സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
ആ കുട്ടി ജയിലിൽ കിടന്നിട്ട് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, അമ്മ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അമ്മ, ഞാനൊന്നും അറിഞ്ഞില്ല, ഇവ എന്തൊന്നിലും കൂടി കയറ്റിക്കൊണ്ട് പോയെന്ന് പോലും എനിക്കറിയില്ല എന്നാണ്. ഈ കുട്ടി ശരിക്കും ഉപദ്രവിച്ചു, അവൻ്റെ കൈയിനെയൊക്കെ പിടിച്ച് ഒടിച്ചു, അവൻ ദേഹത്തൊക്കെ അവൾക്ക് മുറിവുകളുണ്ടെന്നാണ് അറിഞ്ഞത്. ഇവളെ കൂടെ വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെന്നും ഫ്രണ്ടിൽ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നെന്നും പറഞ്ഞു. അവരെ അപ്പം ഈ ബാക്കിലിരുന്ന ആ പെൺകുട്ടിയും ഫ്രണ്ടിലിരുന്ന ആൺകുട്ടിയും പുറത്തിറങ്ങി വിട്ടിട്ടാണ് ഇവൻ ഇവളെ ബാക്കിൽ ഇരുത്തിയിട്ട് കൊണ്ടുവന്നത്. അപ്പം മനഃപൂർവ്വം ഇവളെ കൊടുക്കാൻ വേണ്ടി യവന്മാർ ചെയ്യിച്ചതാണ്, പൈസ കൊടുത്ത് ചെയ്യിച്ചതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ കുട്ടി ലഹരി ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിഞ്ഞുകൂടാ. ഇത് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. യവൻ ഇനിയിപ്പം ലഹരി എന്തെങ്കിലുമൊക്കെ കുടിപ്പിച്ച് യവൻ ഫോട്ടോ എടുത്ത് അങ്ങനെയൊക്കെ യവൻ ഇവളെ വശത്താക്കിയതോ യവൻ അടിച്ച് ഇവളെ ഉപദ്രവിച്ചു അങ്ങനെയൊക്കെ ചെയ്തെങ്കിലേ ഉള്ളൂ. ആ കുട്ടി ഡോക്ടർ ആവണമെന്നുള്ള ചിന്തയിലാണ് ആ കുട്ടി ഡോക്ടറായത്. എല്ലാവരെയും നമ്മൾ പരിപാലിക്കണം, എല്ലാവരെയും ശ്രദ്ധിക്കണം, എല്ലാ രോഗികളെയും നോക്കണം, ഒരു സമൂഹത്തിലൊരു നല്ല ഡോക്ടറായി വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ആ കുട്ടി ഡോക്ടർ പഠിച്ചത്. എൻ്റെ ബാക്കിലൊരു വൻ സ്രാവുണ്ട്. കാരണമെന്ന് വെച്ചാൽ ഈ കുട്ടിയെ പെടുത്തുക, ഇതിനെ ജയിലിലാക്കുക, ഈ കുട്ടിയുടെ കരിയറിനെ അവർ സ്പോയിൽ ചെയ്യുക, ഇത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അയാൾ ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു. ഇയാൾ പറഞ്ഞു കൊടുത്ത് ഈ കുട്ടിയെ ഇഞ്ചിഞ്ചായിട്ട് ഇടിച്ച് കൊല്ലണമെന്ന്.
Kollam മൈനാഗപ്പള്ളിയിലെ കാറിടിച്ചുണ്ടായ കൊലപാതകത്തിൽ ഒന്നാം പ്രതി അജ്മലിനെ ചോദ്യം ചെയ്യുകയാണ്. ഡോക്ടർ ശ്രീക്കുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുമ്പോൾ ajmal ക്രൂരമായി ഡോക്ടർ ശ്രീക്കുട്ടിയെ മർദ്ദിച്ചിരുന്നു, സ്വർണം ഉൾപ്പെടെ കൈപ്പറ്റിയിരുന്നു എന്നുള്ള നിർണായകമായ മൊഴിയാണ് പോലീസിന് ലഭിച്ചിരുന്നത്. എങ്ങനെയാണ് ശ്രീക്കുട്ടിയെ ഇത്രയും ക്രിമിനലായ ഈ ajmal സൗഹൃദം സ്ഥാപിച്ച് ഈ പണമെല്ലാം തട്ടിയെടുത്തത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. എന്തായാലും ഒരുപാട് ആശങ്കകളാണ് ശ്രീക്കുട്ടിയുടെ മാതാവിന് സുരഭിക്ക് പങ്കുവെക്കാനുള്ളത്. അമ്മ, വളരെ ദൗർഭാഗ്യകരമായൊരു സംഭവമാണ്. ഒരു വാഹനം ഇടിച്ചുള്ള കൊലപാതകമാണ്. അമ്മയുടെ മകൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടെന്നാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയുന്നത്. എന്താണ് പറയാനുള്ളത്?
ഈ കുട്ടിക്കൊന്നും അറിയില്ല. ഇവൻ ഒരുപാട് മർദ്ദിച്ച് ഈ കുട്ടിയെ ഒരുപാട് ഭീഷണിപ്പെടുത്തിയാണ് ഇപ്പം ഞാൻ അറിയാൻ കഴിഞ്ഞത്. കാരണം ആ കുട്ടിയെ അന്വേഷിച്ച് പോയ ഒരാളാണ് എന്നോട് പറഞ്ഞത്, ഈ കുട്ടി ശരിക്കും ഉപദ്രവിച്ചു, അവൻ്റെ കൈയിനെയൊക്കെ പിടിച്ച് ഒടിച്ചു, അവൻ ദേഹത്തൊക്കെ അവൾക്ക് മുറിവുകളുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പം ഈ കുട്ടിയെ ഒരുപാട് ഈ അടുത്ത ഈ ഈ ഈ ഓണത്തിൻ്റെ തൊട്ടടുത്തായിരിക്കും ഈ കുട്ടി നാട്ടിൽ വരാൻ നിന്നപ്പോഴായിരിക്കും ഇവനെല്ലാം ഉരി വാങ്ങിച്ചത്. അടി കൊടുത്താണ് ഓരോന്നായിട്ട് ഉരി വാങ്ങിച്ചത്, ഭീഷണിപ്പെടുത്തി അങ്ങനെയാണ് ഉരി വാങ്ങിച്ചത്.
എന്തെല്ലാം
ഒരു 5 പവൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു, ഒരു 5 പവൻ്റെ കൊലുസുണ്ടായിരുന്നു, ഒരു 3.5 പവൻ്റെ മാലയുണ്ടായിരുന്നു, ഒരു 2 ജോഡി കമ്മലുണ്ട്, 2 മോതിരം ഉണ്ടായിരുന്നു കുട്ടിക്ക്.
കൈക്കലാക്കി ajmal. ആ. ആ. ഉം. ഉം. ഉം.
എല്ലാം കൂടി 15 പവനോളം ആ കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ കുഞ്ഞുനാൾ മുതലേ ആ കുട്ടിയുടെ ശരീരത്തിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്.
ആ.
പഠിക്കുന്ന കാലത്തെ ആ കുട്ടി അത് ഉപയോഗിക്കുന്നതാണ്. ഞാനത് ഊരി വാങ്ങില്ല എപ്പോഴും.
ഇത് എന്താവശ്യത്തിനെന്നോ എന്തെങ്കിലും sreekutty പറഞ്ഞു ഡോക്ടർ?
അതൊക്കെ അതൊന്നും ഇല്ല ഇല്ല. അതിപ്പം കുട്ടി പറഞ്ഞത് ഈ അവിടെ പഠിപ്പിക്കുന്ന നേഴ്സ് പിള്ളേരെ എല്ലാം ഞാൻ കയറി അടി കൊടുക്കും, ഇയാൾ പറഞ്ഞെന്ന് അടിച്ച് ഉപദ്രവിക്കും, നിന്നെ ഇവിടുന്ന് ഞാൻ ഇറക്കി വിടും, നീ മര്യാദയ്ക്ക് ഉരി തന്നില്ലെങ്കിൽ ഞാൻ ഈ ദ്രോഹങ്ങളെല്ലാം ചെയ്യും, നിൻ്റെ തലയ്ക്ക് ഞാൻ കൊണ്ടുവയ്ക്കും, അല്ലെങ്കിൽ നിൻ്റെ അമ്മയും അച്ഛനെയൊക്കെ ഞാൻ അവിടെ ചെന്ന് വെട്ടിക്കൊല്ലും എന്നൊക്കെ ഇവൻ ഭീഷണിപ്പെടുത്തിയതിന് ശേഷമാണ് ഈ കുട്ടി ഓരോന്നായിട്ട് അവൻ അടി കൊടുത്താണ് ഊരി വാങ്ങിയെന്നാണ് ഞാൻ അറിയുന്നത്.
ഉം. എങ്ങനെയാണ് ഡോക്ടർക്ക് ഈ ഒരു ajmal എന്ന് പറയുന്ന ആളുമായിട്ട് സൗഹൃദത്തിലെ അമ്മ ഇതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും അറിഞ്ഞിരുന്നോ ഇങ്ങനെ ഒരാൾ?
ഇല്ല ഇല്ല, ഒരിക്കലുമില്ല. കുട്ടി ജൂലൈ 25-ാം തീയതി കുഞ്ഞുമോൻ്റെ ബർത്ത്ഡേക്ക് വന്നിട്ട് പോയപ്പോൾ കുട്ടിയുടെ ശരീരത്തിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. അച്ഛൻ ഇടയ്ക്ക് പോയിട്ട് പോയപ്പോഴും ഈ കുട്ടിയുടെ ശരീരത്തിൽ ആഭരണമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒന്നും നമ്മളോട് ആ കുട്ടി പറഞ്ഞില്ല. ഇവൻ സ്നേഹം നടിച്ച് നിന്നിട്ട് ലാസ്റ്റ് ഘട്ടത്തിലെല്ലാം ഒരു ദിവസമോ 2 ദിവസമോ കൊണ്ട് എല്ലാം ഉരി വാങ്ങിയതെന്നാണ് നമുക്കിപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ സ്വകാര്യ ആശുപത്രി, കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഡോക്ടർ sreekutty എത്തി, മകളെത്തിയിട്ട് എത്ര വർഷമായി ജോലിക്ക് പ്രവേശിച്ചു?
വർഷമൊന്നും ആയില്ല, ഒരു 8 മാസം 9 മാസത്തിനകത്തേ ആയിട്ടുള്ളൂ.
ഇല്ല, അതേ ഉള്ളൂ.
അതേ ഉള്ളൂ. കുട്ടി പഠിച്ചിറങ്ങിയിട്ട് ഒരു വർഷമേ ആയുള്ളൂ.
ആ.
അങ്ങനെയാണ് അവിടെ അവർ പോയി ഇൻ്റർവ്യൂ നടത്തി പിറ്റേന്ന് തന്നെ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. ആ ഹോസ്പിറ്റലിൽ തിരക്കിയപ്പോഴും നല്ല ഒരു ഡോക്ടറാണെന്നാണ്, ആരും ഒരു കുറ്റവും പറയുന്നില്ല, നല്ല ഡോക്ടറെന്നാണ്. ഞാൻ എൻ്റെ മോളെ വളർത്തിയതും അങ്ങനെയാണ്, എല്ലാവരോടും സ്നേഹമായിട്ടും ബഹുമാനമായിട്ടും ജീവിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആശുപത്രിയിൽ ഡോക്ടർക്കെതിരെ ഇതുവരെ അത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല എന്നിപ്പോൾ ആശുപത്രി അധികൃതർ തന്നെ നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. നമ്മൾ വിളിച്ച് ചോദിച്ചപ്പോഴാണെങ്കിലും ഡ്യൂട്ടിയിലാണെങ്കിലും കൃത്യമായി നിൽക്കുന്നു. പിന്നീട് ഇപ്പം വരുന്ന ഒരുപാട് കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർക്ക് ലഹരി ബന്ധങ്ങളിലേക്ക് പോകുന്ന ആളാണെന്നൊക്കെ അഭ്യൂഹങ്ങൾ ഒരുപാട് വാർത്തകൾ എഴുതി വിടുന്നുണ്ട്. അമ്മയ്ക്ക് എന്താണ് ഇതിനൊക്കെ പറയാനുള്ളത്?
നമ്മളെ വീട്ടിലുള്ളവരാരും ലഹരി ഉപയോഗിക്കാറില്ല. എൻ്റെ കുട്ടി ലഹരി ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിഞ്ഞുകൂടാ. ഇത് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. യവൻ ഇനിയിപ്പം ലഹരി എന്തെങ്കിലുമൊക്കെ കുടിപ്പിച്ച് യവൻ ഫോട്ടോ എടുത്ത് അങ്ങനെയൊക്കെ യവൻ ഇവളെ വശത്താക്കിയതോ യവൻ അടിച്ച് ഇവളെ ഉപദ്രവിച്ച് അങ്ങനെയൊക്കെ ചെയ്തെങ്കിലേ ഉള്ളൂ. അല്ല എൻ്റെ കുട്ടി ഒന്നിനും പോവില്ല. അവൾക്ക് ഈ എങ്ങനെയെങ്കിലും ആ കുട്ടിക്ക് നല്ലൊരു ഡോക്ടറാവണമെന്നുള്ള ചിന്ത കുഞ്ഞുനാൾ മുതലേ ഉള്ളതാണ്. ആ കുട്ടി ഡോക്ടർ ആവണമെന്നുള്ള ചിന്തയിലാണ് ആ കുട്ടി ഡോക്ടറായത്. എല്ലാവരെയും നമ്മൾ പരിപാലിക്കണം, എല്ലാവരെയും ശ്രദ്ധിക്കണം, എല്ലാ രോഗികളെയും നോക്കണം, ഒരു സമൂഹത്തിലൊരു നല്ല ഡോക്ടറായി വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ആ കുട്ടി ഡോക്ടർ പഠിച്ചത്. ആ കുട്ടിക്ക് നല്ല മാർക്കോട് കൂടിയാണ് ഇതാണ്ട് ആ കുട്ടിയുടെ ഫോട്ടോ എല്ലാം ഇവിടെ ആദരവ് എല്ലാം ഉന്നത വിജയം നേടിയാണ് കുട്ടി പാസ്സായത് ഇറങ്ങുന്നത്.
MBBS പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അല്ലേ? 2022 ഇയർ ഔട്ട് പാസ്സായിട്ട് ഇറങ്ങുന്നത്.
അവൾ വിനായക മെഡിക്കൽ കോളേജിൽ ആ കുട്ടി തോറ്റിട്ടില്ല, ഒരു വർഷവും തോറ്റിട്ടില്ല.
എവിടെയായിരുന്നു പഠിച്ചത്? മെഡിക്കൽ.
അത്രയ്ക്കധികം നന്നായിട്ട് പഠിക്കുന്നു.
ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ ടീച്ചേഴ്സ് പറയാറുണ്ട്, നല്ല പഠിപ്പ് പെണ്ണ്, നല്ല കുട്ടി, നല്ല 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 പേഴ്സണാലിറ്റി, നല്ല കുട്ടിയാണ്, കാണാനും അങ്ങനെ തന്നെ, അവൾ സംസാരിക്കുന്നതും അങ്ങനെ തന്നെ, എല്ലാവരെയും ബഹുമാനിക്കുന്ന.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഒരു ഫംഗ്ഷന് ഞാൻ ചെന്നിരുന്നപ്പോൾ ഈ കുട്ടിയും ഞാനും മാത്രമാണ് ടീച്ചേഴ്സ് ഫങ്ഷൻ ഹാളിലോട്ട് വന്നപ്പോൾ എണീറ്റ് തൊഴാൻ പോയത്. മറ്റാരെയും ഞാൻ നോക്കിയപ്പോൾ ആരും എണീറ്റിട്ടില്ല. അങ്ങനത്തെ ഒരു നല്ല ബഹുമാനം കൊടുക്കണം. ഞാൻ എൻ്റെ മോളെ വളർത്തുന്നതും അങ്ങനെയാണ്. എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. വലുതെന്നോ ചെറുതെന്നോ നോക്കരുത്. നമ്മളെ സമൂഹത്തിൽ എല്ലാവരും ഒരേപോലെയാണ്, എല്ലാവരും മനുഷ്യരാണ്. അവരെല്ലാവരെയും സ്നേഹിക്കണമെന്നേ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ കുട്ടി അങ്ങനെയാണ് എല്ലാവരുമായിട്ട് പെരുമാറുന്നത്. എൻ്റെ അതേ സ്വഭാവമാണ് ആ കുട്ടിക്കും ഉള്ളത്. ആ കുട്ടി ഞാനും അങ്ങനെയാണ്, എല്ലാവരെയും സ്നേഹിക്കണം.
ഡോക്ടർ എന്നുള്ള രീതിയിൽ ഇപ്പം ഈ ഒരു കേസ് വന്നപ്പം, ഈ ഒരു അപകടം വന്നപ്പം, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം വന്നപ്പം കൂടുതലും ഈ ഒന്നാം പ്രതിയിൽ നിന്ന് മാറി ഈ കൂടെ ഇരുന്ന ശ്രീക്കുട്ടി ഡോക്ടറായതിൻ്റെ പേരിൽ ഡോക്ടറിലേക്കാണ് കൂടുതലും വാർത്തകൾ ഫോക്കസ് ചെയ്യപ്പെടുന്നത്.
ഇതിൻ്റെ ബാക്കിൽ ഒരു വൻ സ്രാവുണ്ട്. കാരണമെന്ന് വെച്ചാൽ ഈ കുട്ടിയെ പെടുത്തുക, ഇതിനെ ജയിലിലാക്കുക, ഈ കുട്ടിയുടെ കരിയറിനെ അവർ സ്പോയിൽ ചെയ്യുക, ഇത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അത് ഈ കുട്ടിയെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോയ സോണി എന്ന് പറയുന്നവനും എൻ്റെ ആദ്യ ഭർത്താവെന്ന് പറയുന്നത് എന്നെ ഒരുപാട് മർദ്ദിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു, മിലിറ്ററിക്കാരനായിരുന്നു.
അതാരാണെന്നാണ് അമ്മ ഉം.
അദ്ദേഹവും കൂടെ ചേർന്നാണ് ഇതെല്ലാം ഈ കുട്ടിക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്നി കൊല്ലുക, അല്ലെങ്കിൽ നമ്മൾ ഫാമിലിയായിട്ട് മരിക്കുക, ആത്മഹത്യ ചെയ്യുക, ഈ ഫാമിലിയെ ഇല്ലാതാക്കുക, അത് മാത്രമാണ് അയാളുടെ ലക്ഷ്യം. അയാൾ എല്ലാവരോടും പറഞ്ഞിട്ടുമുണ്ട്. ഈ സോണിയെ നമ്മളെ വീട്ടിലൊക്കെ വരുമായിരുന്ന അവനെ ഇയാൾ കൈക്കലാക്കിയതാണ് ഈ ഭുവനേന്ദ്രൻ എന്ന് പറഞ്ഞ പട്ടാളക്കാരൻ. കൈക്കലാക്കി ഇവന് കാശ് കൊടുത്ത് ചെയ്യിച്ചതാണിതെല്ലാം. എന്നിട്ട് എൻ്റെ കുട്ടിയെ എടുത്തുകൊണ്ട് പോയി 41 ദിവസം കഴിഞ്ഞ് കുട്ടിക്ക് ശരിക്കും ഇടിയൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ വളരെ ദയനീയ അവസ്ഥയിലാണ് ആ കുട്ടി കുഞ്ഞിനെയും കൊണ്ടിവിടെ വന്നത്. അതിനുശേഷം ഞാൻ കൊണ്ടുപോയി ഈ കുട്ടിയെ ഞാൻ ആകാശിൽ കൊണ്ടുപോയി ഒന്നുകൂടി നീറ്റ് എഴുതി. ആദ്യ അഡ്മിഷൻ കുട്ടിയാണ്.
എന്ന് ഇപ്പം ശ്രീക്കുട്ടിയായിട്ടുള്ളൊരു വിവാഹം കഴിഞ്ഞു, ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇയാളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടായിരുന്നോ ആ വിവാഹമോചനത്തിലേക്ക് അത് എത്തിയത്?
അയാൾ ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു. ഇയാൾ പറഞ്ഞു കൊടുത്ത് ഈ കുട്ടിയെ ഇഞ്ചിഞ്ചായിട്ട് ഇടിച്ച് കൊല്ലണമെന്ന്. ഈ ഭുവനേന്ദ്രൻ എന്ന് പറഞ്ഞവൻ ഇവന് കാശ് കൊടുത്തിട്ട് പറഞ്ഞു, ഈ കുട്ടിയെ ഇഞ്ചിഞ്ചായിട്ട് ഇടിച്ചിടിച്ച് അതിനെ കൊല്ലുക.
ഉം. ഉം. ഉം.
എന്നിട്ട് ഈ യവൻ തന്നെ ഈ സോണി എന്ന് പറയണവൻ പറഞ്ഞു, 40 വയസ്സ് വരെ നിനക്ക് ആയുസുള്ളൂ, അതിനപ്പുറം നിനക്ക് പോവില്ല, അത്രയ്ക്ക് ഇടി നിനക്ക് ഞാൻ തന്നിട്ടുണ്ടെന്ന്.
ഉം.
അവൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ വൈദ്യരും മന്ത്രവാദി കുടുംബമാണ് ഈ സോണി എന്ന് പറയണത്.
ഉം.
കളിയിക്കവിള മന്ത്രവാദി കോവാലം വൈദ്യരുടെ മകനാണ് ഈ ഭുവനേന്ദ്രൻ എന്ന് പറയുന്നത്. ഇവൻ ഒരു മിലിറ്ററിയിലെ ഒരു ഓഫീസറായിരുന്നു.
ഇതും നമ്മുടെ ഈ ഒന്നാം പ്രതിയായിട്ടുള്ള ajmal ഉം തമ്മിൽ എങ്ങനെ ലിങ്ക് ചെയ്യുമെന്നാണ്?
യവൻ അവിടെ പറഞ്ഞത് എൻ്റെ മോളോട് പറഞ്ഞിരിക്കുന്നതായിട്ട് ഞാനിപ്പം വാർത്തയിലൊക്കെ അറിയുന്നത്, യവൻ ഒരു സീരിയലിൽ എന്തോ ഒരു എന്തോ ചെയ്യുന്ന ഒരാളാണെന്നും അയാൾ ഡാൻസ് മാസ്റ്ററാണെന്നും ഒരു പ്രൊഡ്യൂസറാണെന്നും എന്നൊക്കെയാണ് കുട്ടിയെ വന്ന് പരിചയപ്പെടുത്തിയത്.
ഉം. അതെ.
അപ്പം ഈ കുട്ടി വിചാരിച്ച് അത്രയും നല്ലൊരു കലാകാരനാണ്, അങ്ങനെയായിട്ട് ഈ കുട്ടി ഇയാളുമായിട്ട് അടുത്തതാണോ എന്ന് നമുക്കൊരു സംശയമുണ്ട്.
ഇപ്പം ഇവരുടെ ഫോണ് പോലീസ് പരിശോധിക്കുമ്പോൾ തന്നെ ശ്രീകുട്ടിയായിട്ടുള്ള ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പണം ഇടപാടുകളുടെ അല്ലെങ്കിൽ പണം കൈപ്പറ്റിയിട്ടുള്ളതിൻ്റെയൊക്കെ ഒരുപാട് തെളിവ് പോലീസിൻ്റെ കയ്യിലുണ്ട്. ഇത് ശ്രീകുട്ടിയും ഇന്ന് ഡോക്ടറും സമ്മതിച്ചിട്ടുണ്ട്. അതായത് ഇയാൾ പലവട്ടം തന്നെ ഭീഷണിപ്പെടുത്തി ഈ പണം കൈപ്പറ്റി എന്നുള്ളത്. അപ്പം വലിയൊരു ഭീഷണി ഇതിൻ്റെ പുറകിലുണ്ടല്ലേ?
ഭീഷണിയല്ല, ആ കുട്ടിയെ ശരിക്കും ഉപദ്രവിച്ചാണ് അവസാന നിമിഷം എല്ലാം വാങ്ങിയതെന്നാണ്. അവസാനം ഈ കുട്ടിയെ അടിയൊക്കെ കൊടുത്ത് ഇവൻ ഒരുപാട് ഇടിയൊക്കെ കൊടുത്താണ് ഇപ്പം ഈ ആഭരണം എല്ലാം ഊരി വാങ്ങിയത്. കുട്ടിക്ക് വെളിയിൽ പറയാൻ പറ്റാത്ത ഒരവസ്ഥ. ആ ഹോസ്പിറ്റലിൽ എങ്ങനെ പറയും? എന്നിട്ടും ഹോസ്പിറ്റലുകാർ ഇവളോട് ആദ്യമേ വാണിംഗ് കൊടുത്തതായിട്ട് ഞാനിപ്പോൾ അറിഞ്ഞു. അവർ എൻ്റെ നമ്പറിൽ നമ്മളെ അച്ഛൻ്റെ നമ്പറിൽ അവർ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടിയെ രക്ഷപ്പെടുത്താമായിരുന്നു. അവർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ് നമ്പേഴ്സൊക്കെ. എന്നാൽ എന്തുകൊണ്ട് അവർ വിളിച്ച് പറഞ്ഞില്ല?
ഈ ഒരു ജീവൻ രക്ഷിക്കാൻ കടമയുള്ളൊരു ഡോക്ടറാണ് ശ്രീകുട്ടി.
ആ ആ
ആ ഡോക്ടർ അങ്ങനെ വണ്ടിയെടുത്ത് ദേഹത്തൂടെ കയറ്റി വിട്ട് കൊണ്ടുപോകുന്ന ആജ്ഞാപിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. എൻ്റെ കുട്ടി പറയായിരുന്നു, എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു. ആ കുട്ടി ജയിലിൽ കിടന്നിട്ട് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, അമ്മ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അമ്മ, ഞാനൊന്നും അറിഞ്ഞില്ല, ഇവ എന്തൊന്നിലും കൂടി കയറ്റിക്കൊണ്ട് പോയെന്ന് പോലും എനിക്കറിയില്ല എന്നാണ് അങ്ങനെയാണ് പറഞ്ഞത്.
അമ്മയോട് അങ്ങനെയായിരുന്നു പറഞ്ഞത് അവസാനം
അവൾ അവസാനം പറഞ്ഞത് അങ്ങനെയാണ്.
ആശുപത്രിയിൽ അഡ്മിറ്റായ സമയം.
ആ ആശുപത്രിയിൽ അഡ്മിറ്റായ സമയത്തല്ല, ഇപ്പം അവൾ ഇന്നലെ വിളിച്ചപ്പോഴും എന്നോട് പറഞ്ഞതാണ്, ഞാൻ ഒരിക്കലും ആ സ്ത്രീയെ കൊല്ലാനായിട്ട് ഞാൻ നോക്കിയിട്ടില്ല, ഇത് ഞാൻ അറിഞ്ഞതല്ല അമ്മ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പം ഇവൻ ഈ ajmal കൊടുത്തേക്കുന്ന മൊഴി ശ്രീക്കുട്ടി പറഞ്ഞു വണ്ടിയെടുത്ത് പോകാൻ എന്നുള്ളതാണ്.
അത് ഒരിക്കലും പറയില്ല, ഇല്ല ഇല്ല, ഒരിക്കലും എൻ്റെ കുട്ടി പറഞ്ഞിട്ടില്ല എന്ന് കരഞ്ഞ് എൻ്റെ കൂടി പറഞ്ഞു, അമ്മ ഞാൻ അങ്ങനെ പറയുമോ, ഞാൻ അങ്ങനെ ഒരു രോഗിയെ ഒരു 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 വ്യക്തിയെ ഞാൻ കൊല്ലുമോ അമ്മ, അത് ഇവൻ എന്തിലും കൂടി അടിച്ച് കയറിപ്പോയെന്ന്, സ്പീഡിൽ വന്നില്ലേ, ഇവൻ എങ്ങനെയാണ് അടിച്ച് പോയെന്ന് എനിക്കറിയില്ല.
അത് വിശ്വസനീയമല്ല.
പിന്നെയാണ് ഞാൻ അറിയുന്നത് ഇവനൊരു സ്ത്രീയുടെ പുറത്തൂടെയാണ് ഇവൻ അടിച്ചുകൊണ്ട് വണ്ടി കയറ്റി ഇറക്കിയെന്നറിഞ്ഞത്, അല്ലാതെ എനിക്കൊന്നും അറിയില്ല അമ്മ എന്ന് എന്നോട് ഒരുപാട് ഏങ്ങി ഏങ്ങി കരഞ്ഞ് എന്നോട് പറഞ്ഞു.
വണ്ടി കയറ്റി എന്നുള്ളത്. ഈ അപകടം നടന്നത് ശ്രീ ഡോക്ടർ അപ്പം അറിഞ്ഞിരുന്നു? ഒരു ആക്സിഡന്റ് പറ്റി എന്നുള്ളത് അറിഞ്ഞിരുന്നു?
എന്തോ ഒരു സൗണ്ടും ബഹളവും ഒക്കെ കേട്ട് ഇവള് ക്ലാസ് ഇട്ട് ബാക്കിലിരിക്കുകയായിരുന്നല്ലോ. ഇവളെ കൂടെ വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെന്നും ഫ്രണ്ടിലൊരു ആൺകുട്ടി ഉണ്ടായിരുന്നെന്നും പറഞ്ഞു.
ആ, അമ്മയോട് പറഞ്ഞിരുന്നോ ഡോക്ടർ?
അവരെയൊക്കെ വഴിയിൽ അല്ല, ഇപ്പം അത് വാർത്തയിലൊക്കെ വരുന്നുണ്ട്.
ആ ആ
അപ്പം ഈ ബാക്കിലിരുന്ന ആ പെൺകുട്ടിയും ഫ്രണ്ടിലിരുന്ന ആൺകുട്ടിയും പുറത്തിറങ്ങി വിട്ടിട്ടാണ് ഇവൻ ഇവളെ ബാക്കിൽ ഇരുത്തിയിട്ട് കൊണ്ടുവന്നത്. അപ്പം മനഃപൂർവ്വം ഇവളെ കൊടുക്കാൻ വേണ്ടി യവന്മാർ ചെയ്യിച്ചതാണ്, പൈസ കൊടുത്ത് ചെയ്യിച്ചതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സോണി എന്ന് പറയണത്, ഈ ഭുവനേന്ദ്രൻ എന്ന് പറയണത് നമ്മളെ ഫാമിലിയെ മൊത്തം നശിപ്പിച്ച് കാണിച്ചു തരുമെന്നാണ് ഈ ഭുവനേന്ദ്രൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അല്ല, അത് അങ്ങനെ ഒരു സംശയം ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ പോലീസിന് എന്തെങ്കിലും സംശയം ഉണ്ടായിട്ടുണ്ടോ? അത് അറിയാൻ ഏതെങ്കിലും തരത്തിൽ ഇവിടെ വിളിക്കുമോ ചോദ്യം ചെയ്യല് ഒന്നും ഒരു രീതിയിൽ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഇത് ഇല്ല ഇല്ല, പോലീസ് ആരും ഇവിടെ വന്നിട്ടുമില്ല, ആരും ഒരു രീതിയിലും ഒരു ഫോൺ കോൾ പോലും ചെയ്തിട്ടില്ല. അങ്ങനെ ഞാനുമായിട്ട് സംസാരിച്ചിട്ടില്ല.
ഇപ്പോൾ ഞാൻ ആ ചാനൽ ആ കുടുംബത്തിനോട്, നമ്മളാ മരണപ്പെട്ട കുഞ്ഞുമോളുടെ കുടുംബത്തോട് സംസാരിച്ചിരുന്നു.
ഉം.
അപ്പോഴും അവർ പറയുന്ന അവരുടെ ജീവിതത്തിൻ്റെ വലിയൊരു ക്യാൻസറിൽ നിന്ന് രോഗമുക്തിയായിട്ടുള്ളൊരു കുടുംബമായിരുന്നു, സ്ത്രീയായിരുന്നു, അവരാണ് മരണപ്പെട്ടത്.
ഉം. ഉം.
അതീവ ദുഃഖത്തോടെയാണ് ഈ ഒരു വിഷയത്തിൽ.
തീർച്ചയായിട്ടും ആ ആ ആ സ്ത്രീ അവരെ കുടുംബത്തോട് എനിക്കുണ്ടാകുന്ന ദയനീയ അവസ്ഥയാണ്. എൻ്റെ അമ്മ മരിച്ചു പോയാൽ മക്കളായ നമുക്ക് എന്തുമാത്രം ദുഃഖം ഉണ്ടാവും. അതേ ദുഃഖമാണ് അവരിപ്പോൾ അനുഭവിക്കുന്നത്, മക്കളായ ആ മക്കൾ അനുഭവിക്കുന്നത്. ഒരമ്മയെ നഷ്ടപ്പെട്ടത് മക്കൾക്ക് മാത്രമേ ആ വിഷമം അറിയാൻ പറ്റൂ. അങ്ങനെ ആ സ്ത്രീയെ കൊന്നതിനോട് എനിക്ക് അതിയായ ദുഃഖമുണ്ട്. അവരോട് ഞാൻ ക്ഷമയും ചോദിച്ചിട്ടുണ്ട് പല ചാനലുകളിലും. എൻ്റെ മോൾ നിരപരാധിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ ശ്രീക്കുട്ടിയുടെ മാതാവ് ഇപ്പോൾ വൺ ഇന്ത്യയോട് പ്രതികരിക്കുന്നതും അതുതന്നെയാണ്. ഇവിടെ ഡോക്ടറെ പെടുത്തിയിട്ടുണ്ട്. ajmal എന്ന ഒന്നാം പ്രതി തൻ്റെ മകളെ കൊടുക്കുകയായിരുന്നു. സ്വർണവും പണവും ഉൾപ്പെടെ പലതവണ വാങ്ങിയിട്ടുണ്ട്, മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മാതാവും പറയുന്നത്. ഇത് തന്നെയാണ് ഡോക്ടർ sreekutty പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കസ്റ്റഡി വാങ്ങലും മൊഴിയെടുപ്പുമെല്ലാം തെളിവെടുപ്പുമെല്ലാം ഉണ്ടാകും. ഈ ഘട്ടത്തിലെല്ലാം ഡോക്ടർക്ക് എന്താണ് കൂടുതൽ പറയാനുള്ളതെന്നും നമുക്കൊരു പക്ഷേ അറിയാൻ കഴിയും. ക്യാമറമാൻ വിഷ്ണുടിക്കൊപ്പം MS Shambhu, Oneindia.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.